വയനാട് ദുരന്തവുമായി കോടതിയിൽ സർക്കാർ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ കള്ളക്കണക്കുണ്ടാക്കിയ സംസ്ഥാന സർക്കാരിനെതിരെ മലപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു. മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി മുസ്ലിം ലീഗ് സെക്രട്ടറി ഹാരിസ് ആമിയൻ ഉദ്ഘാടനം ചെയ്തു.
ഇടത് സർക്കാർ കൊള്ളക്കെതിരെ. ഇടത് സർക്കാർ കൊള്ളക്കെതിരെ. ഇടത് സർക്കാർ കൊള്ളക്കെതിരെ. ഒന്നായി.
മനുഷ്യരെല്ലാം ഒന്നായി.
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ.
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ.
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ.
ദുരന്തഭൂമിയിൽ.
സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. വയനാട്ട് ദുരന്തത്തിൽ.
മണ്ഡലം Youth League president A P Sharif അധ്യക്ഷത വഹിച്ചു. General secretary Shafi Kadengal, treasurer K P Savad, ഭാരവാഹികളായ ഹുസൈൻ ഉള്ളാട്ട്, എസ് അദ്നാൻ, സമീർ കപൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.